ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു ഡോൾ കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെ വർക്കുകൾ നമുക്കുണ്ടായിരുന്നു. അതിൽ ചെയ്ത് വെച്ചിരിക്കുന്ന സ്പോഞ്ച് സെയിം കസ്റ്റമറിന് തന്നെ വേണ്ടിയിട്ടുള്ളൊരു 2 ടയർ കേക്കിൻ്റെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യാം, സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് 1 kg വെയിറ്റിലാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു കസ്റ്റമർ ഫ്ലേവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡോൾ കേക്കിന് ഓർഡർ വരുമ്പോൾ ഞാൻ മിനിമം എത്ര kg ആണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ 1 kg ആണ് പറയാറ് കേട്ടോ. ഇതൊരു 1.5 ചെയ്താൽ കുറച്ചും കൂടെ ഹൈറ്റ് കിട്ടി കുറച്ചും കൂടെ വൈഡായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളിത് ചെയ്തിട്ടുള്ളത് 6 ഇഞ്ചിൻ്റെ ഡോൾ ടിന്നിലാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് 1 kgയുടെ ബാറ്റർ ചെയ്തിട്ട് 6 ഇഞ്ചിൻ്റെ ഡോൾ ടിന്നിലേക്ക് ½ kg ബാറ്ററും പിന്നെ അതിന് ശേഷം ½ kg batter 6 ഇഞ്ചിൻ്റെ നമ്മുടെ നോർമൽ ടിന്നില്ലേ, റൗണ്ട് ടിൻ, അതിലേക്കുമായിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പാനിൽ ആയിട്ട് bake ചെയ്തെടുത്തിട്ടുള്ള കേക്കാണിത്. കേക്ക് ലെയറുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമ്മൾ ബേസിൽ കൊടുക്കുന്നത് നമ്മുടെ റൗണ്ട് ടിന്നിൽ ചെയ്തെടുത്ത കേക്കിൻ്റെ 3 ലെയറാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ നോർമൽ നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ചെറിയും ഡാർക്ക് ചോക്കോ ചിപ്സും കൊടുത്ത് ഷുഗർ സിറപ്പും കൊടുത്തിട്ട് കേക്ക് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കൊടുക്കുന്നുണ്ടാവുക നമ്മുടെ ഡോൾ ടിന്നിൽ bake ചെയ്തെടുത്തതിൻ്റെ ഏറ്റവും മുകളിൽ ടോപ്പിൽ വരുന്ന ലെയറായിരിക്കും ആദ്യം കൊടുക്കുന്നുണ്ടാവുക. അത് നമ്മൾ കമത്തി വെച്ചിട്ടായിരിക്കും കൊടുക്കുക. അപ്പോഴാണ് ആ ഡോളിൻ്റെ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടുക. കേക്കിനോട് അറ്റാച്ചായിട്ട് ബാക്കിയുള്ള ലെയറായിട്ട് അറ്റാച്ച് ആയിട്ടിരിക്കുക. അപ്പോൾ റൗണ്ട് ടിന്നിലെ കേക്ക് നമ്മൾ 3 ലെയറായിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായത്. നോർമൽ ചെയ്യുന്ന പോലെ തന്നെ ഫ്രോസ്റ്റിങ് ചെയ്യുന്നുണ്ട്. ഒരു ലൈറ്റ് പിങ്ക് കളറിൽ റോസറ്റ് ഡിസൈൻ വെച്ച് കവർ ചെയ്തിരിക്കുന്ന ഒരു റെഫറൻസ് പിക്കായിരുന്നു കസ്റ്റമർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ്റെ വീഡിയോ ഞാൻ വേറെ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. ഇതിൽ ഫ്രോസ്റ്റിങ്ങിൻ്റെ വീഡിയോ മാത്രമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ ലെയേഴ്സും വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ കേക്ക് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നടുവിൽ കൂടെ ഒരു ഡബിൾസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കേക്കുകൾക്ക് നമുക്ക് എക്സ്ട്രാ റേറ്റ് ആയിട്ടൊരു 300 മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കാരണം ഇതിൽ നമ്മൾ കൂടുതൽ എഫേർട്ട് എടുക്കുന്നുണ്ട്, ആ ഷേപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോസറ്റ് ഡിസൈനൊക്കെ നമുക്ക് എക്സ്ട്രാ ക്രീമിൻ്റെ യൂസ് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കൊരു 300 മുതൽ സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിക്കാനായിട്ട് പറ്റും. പിന്നെ വേറെ എന്തെങ്കിലും ഫോണ്ടൻ വർക്കുകളോ എക്സ്ട്രാ വരുന്നുണ്ടെങ്കിലാണ് അതനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റുക. പിന്നെ ഇതുപോലെയുള്ള കേക്കുകൾ നമ്മൾ ഡെലിവറിയുടെ തലേദിവസം തന്നെ ഫ്രോസ്റ്റ് ചെയ്ത് ഒരു ഓവർനൈറ്റൊക്കെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫായിട്ടിരിക്കും. ഡബിൾസ് കൊടുക്കുന്നുണ്ടെങ്കിലും കുറച്ച് ലോങ്ങുള്ള കേക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് അത് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കേക്കിൻ്റെ ഏറ്റവും ടോപ്പ് പോർഷനിൽ വരുന്നത് നമ്മുടെ ഡോൾ ടിന്നിൻ്റെ ഏറ്റവും അടിയിലുണ്ടായിരുന്ന ലെയറായിട്ടായിരിക്കും ഏറ്റവും ടോപ്പ് പോർഷനിൽ കൊടുക്കേണ്ടി വരിക. അപ്പോൾ എല്ലാം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഷോർട്ട്സായിട്ട് ഞാൻ ഡിസൈൻ വീഡിയോ ഇടാം. കേക്കിൻ്റെ ഫൈനലൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. Thank you for watching.